ദീനിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ, താടി നീട്ടി വളർത്തണമെന്ന് പറയുമ്പോൾ, നെര്യാണിക്ക് മുകളിൽ വസ്ത്രം ധരിക്കണമെന്ന് പറയുമ്പോൾ, കല്യാണങ്ങളിൽ മ്യൂസിക്കുകൾ വെക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ, ആണും പെണ്ണും കൂടിക്കലരാൻ പാടില്ല എന്ന് പറയുമ്പോൾ, ഇതെന്ത് ദീനാണ് എന്ന് ചോദിക്കുന്ന ആളുകൾ, സഹോദര, ഇത് ഈ ദീനിനെ കുറിച്ച് നീ മനഃപൂർവ്വം ചോദിച്ചാൽ നീ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. ഇത് അള്ളാഹുവിന്റെ ദീനാണ്, ഇത് അള്ളാഹുവിന്റെ ദീനാണ്. അതല്ല എങ്കിൽ ചില ആളുകൾ പറയുന്നത് കേൾക്കാം, ഈ ദീൻ അന്നത്തെ കാലഘട്ടത്തിലൊക്കെ പറ്റും, ഇന്ന് ഇതൊന്നും പ്രാവർത്തികമാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നീ പറയുന്നതിന്റെ അർത്ഥം എന്താ? അള്ളാഹുവിന്റെ ദീൻ എല്ലാ കാലത്തിനും യോജിച്ചതല്ല എന്ന്. അത് കുഫറാണ്. തമാശക്ക് പോലും അത്തരത്തിലുള്ള വാക്കുകൾ നിന്റെ നാവിൽ നിന്ന് വന്നുകൂടാ. അതുകൊണ്ട് സഹോദരങ്ങളെ, തൗഹീദിന്റെ വിഷയത്തിൽ നമുക്ക് ശ്രദ്ധയുണ്ടാകണം. അള്ളാഹുവിന്റെ ദീനിനെ നാം ബഹുമാനിക്കുക, അള്ളാഹുവെ നാം ബഹുമാനിക്കുക, അവന് കൊടുക്കേണ്ട സ്ഥാനം നാം കൊടുക്കുക. ഒരു കാരണവശാലും ഇസ്ലാമിനെ പരിഹസിക്കുന്ന, ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെ പരിഹസിക്കുന്ന ഒരു സംസാരം പോലും നമുക്കിടയിൽ ഉണ്ടായിക്കൂടാ. ആ നിർബന്ധം നമുക്കുണ്ടാകണം.